ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും, ഇവിടെ ഇത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെ വേണമെങ്കിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നീയൊക്കെ നിനക്കൊക്കെ വേണമെങ്കിൽ വന്ന് തൊലിച്ചിട്ട് പൊക്കോണം, അല്ലാതെ ഇവിടുത്തെ റഫറിങ് നിലവാരം ഒന്നും ഉദ്ധരിക്കപ്പെടാൻ പോകുന്നില്ല. ഏതാണ്ട് ഇതേ ടോണിലാണ് ഇന്ത്യൻ ഫുട്ബോളിന്റെ റഫറിങ് നിലവാരത്തിനെ ഉയർത്താൻ വേണ്ടിയിട്ട് കല്യാൺ ചൗബെ എന്ന നമ്മുടെ അഭിനവ ദൈവം നൂലിൽ കെട്ടിയിറക്കിയ ട്രവർ കെറ്റിൽ എന്ന് പറയുന്ന പുള്ളി പറഞ്ഞത്. എടേ, ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ റഫറിംഗ് നിലവാരത്തിനെ ഉയർത്താൻ വേണ്ടിയിട്ട് കല്യാൺ ചൗബെ കൊണ്ടുവന്ന ഒരു മഹാസംഭവമായിരുന്നു ട്രവർ കെറ്റിൽ. പുള്ളി വന്നതോടുകൂടി ഇന്ത്യൻ ഫുട്ബോളിന്റെ റഫറിംഗ് നിലവാരം ഉയരുമെന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചു. വളർന്നത് രണ്ട് കിണ്ടിയാണ്. ഇവിടെ വാലൈറ്റ് സംവിധാനവും വരത്തില്ല, ഒരു കോപ്പും വരാൻ പോകുന്നില്ല എന്നുള്ളത് ഇവിടുത്തെ നടപടിക്രമങ്ങളിൽ നിന്നും ഇവരുടെ പ്രവർത്തനങ്ങളിൽ നിന്നും പ്രതികരണങ്ങളിൽ നിന്നുമൊക്കെ വ്യക്തമാണ്. കല്യാൺ ചൗബെ ഞാൻ ഒരുപാട് പൊക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അണ്ണന്റെ ഡയലോഗുകളും കടലാസ് പുലി പോലെയാണ്, ആക്ഷൻ ഇല്ല, ഡയലോഗ് മാത്രമേ ഉള്ളൂ എന്ന് തിരിച്ചറിയാനുള്ള അല്ലെങ്കിൽ ജഡ്ജ് ചെയ്യാനുള്ള സമയമാകുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഇടേ കേരള ബ്ലാസ്റ്റേഴ്സും ഹൈദരാബാദ് എഫ്സിയും തമ്മിൽ നടന്ന മത്സരത്തിലെ തെറ്റായ റഫറിംഗ് നിലപാടുകളെ കുറിച്ച് നമ്മുടെ റഫറീസിനെല്ലാം ഉദ്ധരിക്കാൻ കൊണ്ടുവന്ന ട്രവർ കെറ്റിലിനോട് ചോദിച്ചപ്പം അണ്ണന്റെ മറുപടി നമ്മൾ കൺസീവ് ചെയ്യേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ ഏതാണ്ട് അതേ ടോണിൽ തന്നെയാണ്. അണ്ണന്റെ മറുപടി ഇങ്ങനെയാണ്: Referees are not infallible. അവർക്ക് തെറ്റ് പറ്റാത്തതൊന്നുമല്ല. Like players and will make errors of judgment. താരങ്ങളെ പോലെ തന്നെ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ റഫറിമാരും തെറ്റുകൾ വരുത്തിയേക്കാം. And at these times this unfortunately impacts the result of a game. എത്ര കൂളായിട്ടാണ് മലരം പറഞ്ഞിട്ട് പോകുന്നത്. കളിയാവുമ്പം റഫറിമാർ മനുഷ്യന്മാരൊക്കെയാണ്, തെറ്റൊക്കെ പറ്റും. താരങ്ങളെ പോലെ തന്നെ റഫറിമാർക്കും തെറ്റൊക്കെ പറ്റും. വളരെ ദൗർഭാഗ്യകരമാണ് മത്സരത്തിന്റെ ഗതിയെ തന്നെ ഇതൊക്കെ മാറ്റിമറിക്കുന്നത് എന്ന് പറയുമ്പം ഇതൊന്നും മാറാൻ പോകുന്നില്ല. ഈ സാമാനമൊക്കെ ഇങ്ങനെ തന്നെ തുടരും. റഫറിമാര് തോന്നുന്നവന്മാർക്ക് തോന്നുന്നതിന് വേണ്ടി വിസിലൂതിക്കൊണ്ടിരിക്കും. നമ്മളെ പോലുള്ള പൊട്ടന്മാര് കൈയടിച്ചുകൊണ്ടിരിക്കും. ഒരു വശത്ത് മഞ്ഞപ്പുട ഊക്കി വിടുന്നു, മാനേജ്മെന്റ് തേച്ചൊട്ടിക്കുന്നു, പിന്നെ എതിരാളികളുടെ ഫാൻസിന്റെ കയ്യിൽ നിന്നെല്ലാം വട്ടത്തിലും നീളത്തിലും ചതുരത്തിലും ത്രികോണത്തിലും ഷഡ്ഭുജത്തിലും പഞ്ചഭുജത്തിലും ചതുർഭുജത്തിലും അഷ്ടഭുജത്തിലും നവഭുജത്തിലും ദശഭുജത്തിലും അവൈലബിൾ ആയിട്ടുള്ള സകലമാന ജ്യാമിതീയ രൂപങ്ങളിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ ഓടിച്ചിട്ട് ഊക്കാൻ എതിരാളികളുടെ ആരാധകർ നടത്തുന്ന ശ്രമങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള പിന്തുണയും പൂടപ്പിരിയന്മാരായിട്ടുള്ള മഞ്ഞപ്പൂടകളും മാനേജ്മെന്റും ഒരുക്കി നൽകുന്നുണ്ട്. അതിന്റെ കൂടെ ഈ പിഴച്ച റഫറിംഗ് സംവിധാനം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും എന്ന് ട്രവർ കെറ്റിൽ എന്ന അഭിനവ റഫറികളുടെ സംരക്ഷകൻ കൂടി പറഞ്ഞതോടുകൂടി നമുക്ക് നിർത്തിയിട്ട് വേറെ പണിക്കും പോവാം.